ചില സമയങ്ങളിലൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ആ, പ്രസവം കാര്യങ്ങൾ നടക്കുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെയൊക്കെ സേവനം തന്നെയാണത്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് കിംസ് അൽഷിഫയിൽ വിപുലമായ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കിംസ് അൽഷിഫ മെഡോറ വിഭാഗത്തിന്റെ കീഴിലുള്ള ഗൈനക്കോളജി, നിയോനാറ്റോളജി, പീഡിയാട്രിക്സ് എന്നീ വിഭാഗങ്ങളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് ശില്പശാല സംഘടിപ്പിച്ചത്. ശില്പശാലയുടെ ഉദ്ഘാടനം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക നിർവഹിച്ചു. ആരോഗ്യകരമായ തുടക്കങ്ങൾ പ്രതീക്ഷയുള്ള ഭാവികൾ എന്നതാണ് ഈ വർഷത്തെ ലോകാരോഗ്യ സംഘടനയുടെ പ്രമേയം. അതിനെ ആസ്പദമാക്കി പെരിന്തൽമണ്ണ താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള അംഗനവാടി ജീവനക്കാർ, ആശാവർക്കർമാർ, കുടുംബശ്രീ യൂണിറ്റിലെ അംഗങ്ങൾ എന്നിവർക്കായി കിംസ് അൽഷിഫ ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം മേധാവി ഡോക്ടർ നയൻതാര, പീഡിയാട്രിക്സ് വിഭാഗം മേധാവി doctor Abdurahman, gynaecologist doctor Amina Noushad, doctor Ayisha Nasna, doctor M Saheer, doctor Rasmiyath Mustafa, paediatrics ഡോക്ടർമാരായ doctor Vishnu, doctor Adil, doctor Akhila K M എന്നിവർ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി ക്ലാസുകളെടുത്തു. അശാസ്ത്രീയമായി പ്രസവം നടത്തുന്നതിനെതിരായി പ്രവർത്തിക്കേണ്ടതും പ്രൈവറ്റ് മേഖലയിൽ നിന്നും ലഭ്യമാകുന്ന സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതും അത്യാവശ്യമാണെന്ന് D M O doctor R Renuka പറഞ്ഞു.
അപ്പോൾ ഈ പ്രാവശ്യത്തെ തീമിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ലക്ഷ്യം വെക്കുന്നത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യമാണ്, സുരക്ഷിത മാതൃത്വം എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്താണ് കുഞ്ഞുമ്മ ജനിക്കേണ്ടത് സുരക്ഷിത കരങ്ങളിൽ, ആ, വി- എന്താണ് ആശുപത്രികളിൽ പ്രസവം നടത്തുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളത്. ഇപ്പോൾ ഇതിനോട് അനുബന്ധിച്ച് തന്നെ നമുക്ക് പറയുമ്പോൾ സാന്ദർഭികമായിട്ടാണെങ്കിൽ നമ്മുടെ ജില്ലയിൽ ഇന്നലെ ഒരു മാതൃമരണം ഉണ്ടായ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതും കൂടെ നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ഇതിനെതിരായിട്ട് വീട്ടിൽ നടക്കുന്ന പ്രസവം അല്ലെങ്കിൽ അശാസ്ത്രീയമായ ഡെലിവറി കണ്ടക്ട് ചെയ്യുന്നതിനൊക്കെ എതിരായിട്ട് പ്രവർത്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ ഒരു ഇതിനും ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ പ്രൈവറ്റ് മേഖലകളിലുണ്ടാകുന്ന, കാരണം നമ്മുടെ ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഒരു അറുപത് എഴുപത് ശതമാനം ആളുകളും ആ, സമീപിക്കുന്ന പ്രൈവറ്റ് മേഖലയിൽ തന്നെയാണ്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ആ, സംവിധാനങ്ങളും അവിടെ നിന്ന് കിട്ടുന്ന ആ, സർവീസുകൾ എത്രത്തോളമാണെന്നുള്ളതും ജനങ്ങളിലേക്ക് എത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചില സമയങ്ങളിലൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ആ, പ്രസവം കാര്യങ്ങൾ നടക്കുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെയൊക്കെ സേവനം തന്നെയാണത്.
ചടങ്ങിൽ കിംസ് അൽഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീൻ അധ്യക്ഷത വഹിച്ചു. Chief operating officer K C Priyan, medical superintendent doctor Muhammad Yahya, consultant neonatologist doctor Moideen Babu തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജില്ലയിലെ നൂറിലധികം വരുന്ന അംഗനവാടി ടീച്ചർമാർ, കുടുംബശ്രീ ആശാവർക്കർമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. CHANNEL TEN, Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു.
Shifa Fertility Centre, KIMS Al Shifa Hospital, Perinthalmanna.